ഞാൻ ഇന്ന് നിങ്ങളോട് എൻ്റെ ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ പങ്കുവെക്കുന്നത്. പല ദിവസങ്ങളിലും പല വിധത്തിലുള്ള ആളുകളുടെ അനുഭവം പറയുന്ന സമയത്ത് സമൂഹത്തിലുണ്ടാവുന്ന പല വിഷയങ്ങളെക്കുറിച്ചും ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ അനുഭവം എന്ന് പറയുമ്പോഴേ ഒരു നിസ്സാര അനുഭവമല്ല. അതും എൻ്റെ മകന്, അതായത് എൻ്റെ ചെറിയ മകനുണ്ട്, ഏഴു വയസ്സായ മകനിലൂടെ അവൻ്റെ ടീച്ചറിൽ നിന്നുണ്ടായ ഒരു അനുഭവം. ആ ടീച്ചർ എന്ന് പറയുമ്പോഴേ ഒരുപാട് ക്വാളിറ്റിയുള്ള ഒരു ടീച്ചർ ആണ് എന്ന് സർട്ടിഫൈ ചെയ്തതിൻ്റെ പേരിൽ രാഷ്ട്രപതിയുടെ അവാർഡ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ടീച്ചറായിരുന്നു എൻ്റെ മകൻ്റെ ടീച്ചർ. ഇപ്പം അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യു കെ ജിയിലാണ്. അന്ന് അവന് പഠിച്ചിട്ടുണ്ടായിരുന്നത് അംഗനവാടിയിലായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷണം നൽകുന്ന അല്ലെങ്കിൽ സ്വഭാവശീലങ്ങളൊക്കെ വളർത്താനും കുട്ടികളെ പരി പരിപാലിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് അംഗനവാടി. അങ്ങനെ ഞാൻ എൻ്റെ മകനെ യഥാർത്ഥത്തിൽ ചെറുതായിട്ടൊരു എ ഡി എച്ച് ഡിയുടെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, സെൻസിറ്റീവായിട്ട് അങ്ങനത്തെ ഒരു ഇതുണ്ട്. പക്ഷേ ഇപ്പം ഏകദേശമൊക്കെ അവന് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് അവന് അപ്പം നിലവിൽ സ്റ്റാൻഡിങ്ങിലായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അവന് പഠിക്കാനും ബഹുമിടുക്കനാണ്, നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ് എൻ്റെ മകന്. അപ്പം നിലവിൽ അന്ന് ഒരിക്കൽ ഞാൻ ഈ അംഗനവാടിയിൽ അവനെ ക്ലാസ്സിൽ വീട്ടിൽ വാഹനം വരും, അവനെ നേരെ അംഗനവാടിയിൽ ഓട്ടോയിൽ അവിടെ എത്തിപ്പെടും. അങ്ങനെ ആയിരുന്നു നിലവിൽ അതിൻ്റെ ഒരു സിസ്റ്റം. ചില സമയങ്ങളിലൊക്കെ ഞാൻ അവിടെ പോവാറുണ്ട്. പക്ഷേ ഒരു ദിവസം, അതും ഈ ഒരു രാഷ്ട്രപതിയുടെ അവാർഡ് പോലും കിട്ടിയ ഒരു ടീച്ചറെ ഒരു ക്വാളിറ്റിയും എനിക്ക് ഞാനെന്നൊരു രക്ഷിതാവിനുണ്ടായ ഒരു മനോവിഷമമാണ് ഇനി ഞാൻ പറയുന്നത്. സത്യത്തിൽ ഞാനിത് ഒരിക്കലും അത്തരത്തിലൊരു ടീച്ചറെ മോശമായിട്ട് ചിത്രീകരിക്കാനോ നമ്മളെ സമൂഹത്തിലുള്ള ഇത്തരം ടീച്ചേഴ്സ്, ഒരുപാട് ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സ് ഇനിയും പഠിക്കേണ്ടതുണ്ട്, അവർക്കൊക്കെ ഇത്തരം അവാർഡുകളൊക്കെ നമ്മൾ നൽകണം. പക്ഷേ ചില സമയങ്ങളിലൊക്കെ അവരെ ആ ഒരു ലോ ക്വാളിറ്റി ഒരിക്കലും അവരുടെ ആ ഒരു സർട്ടിഫിക്കറ്റിന് യോജിച്ചതല്ല എന്നുകൂടെ ഞാൻ മനസ്സിലാക്കി തരികയാണ് ഇവിടെ. പക്ഷേ ഇത് ഈ ഒരു ടീച്ചർ എന്നുള്ള അനുഭവം മാത്രമല്ല, പലപ്പോഴും വലിയ ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സ് പോലും പലപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റുഡൻസിനെ വാർത്തെടുക്കേണ്ട ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് പലപ്പോഴും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
അനുഭവങ്ങൾ എന്ന് പറയുമ്പോഴേ അതിനെ നമ്മൾ ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഒരു ടീച്ചറുടെ കഴിവ് കേട് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഞാനേ അങ്ങനെ വൈകുന്നേര സമയത്ത് സാധാരണ സമയത്ത് ഒരു മൂന്ന് മണിയാവുമ്പോഴൊക്കെയാണ് അവൻ്റെ അങ്കലവാടി വിടാറ്. ചില സമയങ്ങളിൽ ഞാൻ ഒന്നുകിൽ കാറായിട്ടോ അല്ലെങ്കിൽ എൻ്റെ സ്കൂട്ടിയായിട്ടോ പോയിട്ട് അവനെ പിക്ക് ചെയ്യാൻ പോവാറാണ് പതിവ്. അങ്ങനെ രാവിലെ ഒരു പത്ത് മണിയാവുമ്പോൾ സാധാരണ വാഹനം വരും. അപ്പോൾ അവൻ നേരെ അവിടെ അങ്കനവാടിയിലെത്തും. ഇതാണ് നിലവിലുണ്ടാവാറ്. അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ ജോലിയൊക്കെ ഭാഗമായിട്ട് ഞാൻ പലപ്പോഴും നമ്മൾ തിരക്കിലായിരിക്കുമല്ലോ. അപ്പം ഞാനൊരു ദിവസം നേരത്തെ അവനെ പിക്ക് ചെയ്യുന്നതിന് വേണ്ടി ചെന്ന സമയത്ത് എനിക്ക് ഞാൻ അവൻ ശ്രദ്ധയിൽപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മകനെ മാത്രമായിട്ട് ആ ടീച്ചർ, അതായത് ഈ ഒരു അംഗനവാടി എന്ന് പറയുന്നത് അതിനൊരു ഉള്ള ഏരിയ ഉണ്ട്, അതേപോലെ പുറത്തൊരു സിറ്റ് ഔട്ട് ഉണ്ട്. പക്ഷേ അവനെ സിറ്റ് ഔട്ടിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സിറ്റ് ഔട്ടിൽ ആണ് അവന്, കാരണം ഇന്നറിന്ന് കാരണം സിറ്റ് ഔട്ടിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു ദിവസം അത് വലിയ ശ്രദ്ധിച്ചില്ല, എന്താണ് ഏതാണെന്നുള്ളത്. ഇതേ ഒരു അവസ്ഥ പിന്നീട് ഒരു പ്രാവശ്യം ചെന്നപ്പോഴും ഞാൻ കാണാനിടയായി. അതേസമയം പിന്നീട് മറ്റൊരു ദിവസവും ഞാൻ ചെന്നപ്പോൾ കാണാനിടയായി. അപ്പം ഞാൻ ആ ടീച്ചറോട് ചോദിച്ചു, എന്തിനാണ് ടീച്ചറെ എൻ്റെ മകനെ ഇവിടെ നിർത്തിയിട്ടുള്ളത് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറയുന്ന ഉത്തരം, അവൻ നന്നായിട്ട് വികൃതി കാണിക്കും, അതുകൊണ്ട് അവനെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ മകൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ആ ഒരു സ്പോട്ടിൽ തന്നെ എനിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം അവൻ്റെ ആ ഒരു വളരെ വിഷമത്തോടുള്ള ഉപ്പ എന്ന് എന്നെ അങ്ങനെ വിളിക്കുന്നുണ്ട്, ഉപ്പച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ടീച്ചർ പറഞ്ഞു അവന് വികൃതി കാണിക്കുന്നത് കൊണ്ടാണ് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഈ രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയ ഒരു ടീച്ചറുടെ ക്വാളിറ്റിയാണ് ഇത്. യഥാർത്ഥത്തിൽ കുട്ടികളാവുമ്പോൾ വികൃതി കാണിക്കും, ഇത്തരം പല കുസൃതികളും അവർ കാണിക്കും. പക്ഷേ ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഇതിനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ആ ഒരു കഴിവിന് സർട്ടിഫൈഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ടീച്ചർക്ക് രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കണം. ഇപ്പം ഇത് ഇന്ന് എൻ്റെ മകന് ഇത് അനുഭവപ്പെട്ടു, ഞാനിത് അന്നേ സംസാരിക്കണം, അന്ന് പറയണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇത് പറയാം എന്നും ഞാൻ മാറ്റിവെച്ചതായിരുന്നു. പിന്നീട് ഒരിക്കലും ഈ ടീച്ചറെ മോശമാക്കി ചിത്രീകരിക്കുന്നതല്ല ഇത്. യഥാർത്ഥത്തിൽ പലപ്പോഴും നമുക്ക് ഒരു സർട്ടിഫിക്കേഷനും നമുക്കൊരു ക്വാളിറ്റിയൊക്കെ കിട്ടുന്ന, ഗവൺമെൻറ്റിൽ നിന്ന് പോലും വലിയ പദവി കിട്ടുന്ന ചില ടീച്ചേഴ്സും ചില അതുപോലെയുള്ള പല പ്രൊഫഷണൽസിലുള്ള ആളുകളും പലപ്പോഴും അവർക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫൈ ചെയ്തിട്ടുള്ളത് ഇന്നത് കൊണ്ടാണ് എന്ന് പലപ്പോഴും മറന്നു പോവാറുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ മകനെ പല സമയങ്ങളിലും ഞാൻ അവനോട് പിന്നീട് ചോദിച്ചപ്പോഴൊക്കെ ഈ അനുഭവങ്ങൾ അവനുണ്ടായിട്ടുണ്ടായിരുന്നു. ടീച്ചറ് പലപ്പോഴും അവനെ മാറ്റി നിർത്തുന്ന അനുഭവങ്ങൾ. യഥാർത്ഥത്തിൽ ഇത് ഒരു കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടാക്കുന്ന വിഷമം ചെറുതൊന്നുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ പലപ്പോഴും ഞാൻ ആ സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമ്മളൊരു സ്കൂളിൽ എപ്പോഴും അല്ലെങ്കിൽ ഇത്തരം പ്രീ സ്കൂളുകളിൽ പഠിപ്പി പ്ലേ സ്കൂളുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ തമ്മിൽ ആ ഈ പ്ലേ സ്കൂളുകളിൽ ആ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നത് തന്നെ എന്തിനാണ്? ആ കുട്ടികളുടെ വികൃതിയും ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാനേജ് ചെയ്ത്, അതാണ് ഒരു ടീച്ചറെ ക്വാളിറ്റി. അതിനെ തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ സാലറിക്ക് വെച്ചിട്ട് ഇത്തരം ടീച്ചേഴ്സിനെ നിലനിർത്തുന്നത്. ഈ സ്ഥലം പോലും ഞാൻ എവിടെയാണ് എന്ന് പറയുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ടീച്ചറും അവരുടെ ഫാമിലിയും അവരായിട്ടൊക്കെ നമ്മൾ അടുത്ത ആളുകളെ തന്നെയാണ്. പക്ഷേ നമ്മളൊക്കെ ഇത്രയും അടുത്ത ആളുകളായിട്ട് പോലും അവർ ഇത്രയ്ക്കൊരു മോശം സ്വഭാവം, അല്ലെങ്കിൽ മോശം സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല അവർക്ക് ആ ഒരു കാര്യത്തിൽ. കാരണം അവിടെ പലപ്പോഴും ആ അവിടെ ആ ടീച്ചേഴ്സ് ടീച്ചർ അവിടെ കാണിക്കേണ്ട എൻ്റെ മകനെ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിട്ട് ഒരു പക്ഷേ കുട്ടികളാവുമ്പോൾ വികൃതി ഉണ്ടാവും, ഇത് സാധാരണയാണ്. ഇന്ന് സമൂഹത്തിലുള്ള പല ടീച്ചേഴ്സും ഉള്ള ഏറ്റവും വലിയ ഒരു എബിലിറ്റി കുറവ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. പല പല വലിയ ക്വാളിറ്റിയൊക്കെ ഉള്ള പല ടീച്ചേഴ്സും ഉണ്ട്. പലപ്പോഴും ഈ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇവർക്കൊക്കെ വെറും സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമാണ് ഇവർക്ക് ഈ ട്രെയിനിങ് എന്ന് പലപ്പോഴും ഇവർ ചിന്തിക്കാറുണ്ട്. ഇന്ന് പല സ്കൂളുകളിലുള്ള കുട്ടികളും അല്ലെങ്കിൽ കോളേജ് തലത്തിലൊക്കെയുള്ള കുട്ടികളൊക്കെ മയക്കുമരുന്നിനും ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും ഈ ടീച്ചേഴ്സ് പഠിച്ചെടുക്കുന്ന അന്നത്തെ കാലത്ത് അവർ പഠിച്ചെടുത്തിട്ടുള്ള ആ ഒരു ട്രെയിനിങ് രീതിയും അല്ലെങ്കിൽ നമ്മളെ ശിക്ഷണ രീതിയൊക്കെ ഇനിയും മാറ്റേണ്ട സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളിവിടെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിൽ എഴുതിയത് പഠിച്ചിട്ട് പാടുന്ന ശീലം മാത്രമാണ്. പക്ഷേ അവിടെ എവിടെയും യഥാർത്ഥത്തിൽ സംസ്കാരം പഠിപ്പിക്കുന്നില്ല. സംസ്കാരം പഠിപ്പിക്കുന്നതിന് വേണ്ടി മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ആശ്രയിച്ച് പോവേണ്ട ഒരു സാഹചര്യം മാത്രമാണ്. ഒരു ജോലി നേടിയെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു വലിയ ബിസിനസ്സിൽ എത്തിപ്പെടുന്ന വ്യക്തിക്ക് ആണെങ്കിലും അവരിലൊക്കെ സംസ്കാര ദോഷവും അല്ലെങ്കിൽ സ്വഭാവ ദോഷമൊക്കെ വളരുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ യഥാർത്ഥ വിദ്യാഭ്യാസം കിട്ടാത്തത് കൊണ്ടാണ്. പലപ്പോഴും അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇത്രയൊക്കെ വളരെ മനോഹരമായിട്ട് നമുക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഗവൺമെൻറ് സിസ്റ്റം ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സിസ്റ്റം ആണെങ്കിൽ പോലും അവിടെയൊന്നും സംസ്കാര വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ഇന്ന് ലോകത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെ പല വിധത്തിലും അവർ ഡ്രഗ്സിലേക്കോ അത്തരത്തിൽ ഉയർ വലിയ കുട്ടികൾ വളരെ മോശമായ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് ഇത്രയൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള രക്ഷിതാ ഇത്രയൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ടീച്ചേഴ്സിന് അത് മാനേജ് ചെയ്യാൻ കഴിയാതെ ആ ഒരു കാര്യം മാനേജ് ചെയ്യാനും വേണ്ടിയിട്ട് കുട്ടികളെ ടി സി കൊടുത്ത് വിട്ടിട്ട് നിങ്ങളെ രക്ഷിതാവിലേക്ക് വിടുന്നത്. ഇവ ഇതൊക്കെ നമ്മളെ യഥാർത്ഥത്തിൽ നമ്മളെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൻ്റെ കുറവും അതേസമയം നമ്മളെ യഥാർത്ഥത്തിൽ പഠിച്ചു വരുന്ന ടീച്ചേഴ്സും വലിയ ഹയർ എഡ്യൂക്കേഷനും വലിയ ക്വാളിറ്റി ഉണ്ടാവുന്ന ടീച്ചേഴ്സിന് പോലും പലപ്പോഴും സംസ്കാരം സ്വന്തമായിട്ട് പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ സംസ്കാര സമ്പന്നത വളർത്തിയെടുക്കുന്ന ഒരു സിസ്റ്റം നമ്മളെ പ്രത്യേകിച്ച് നിലവിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഡ്രഗ്സിലേക്കും ഇത്തരം മോശം അവസ്ഥയിലേക്കൊക്കെ പോകുന്ന സമയത്ത് അതെങ്ങനെ വളരെ അതിമനോഹരമായിട്ട് കൈകാര്യം ചെയ്യുക എന്ന് ഇന്ന് പല ടീച്ചേഴ്സിനും അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആ സമയത്ത് സമൂഹത്തിനെ ആശ്രയിക്കുക അല്ലെങ്കിൽ പൗരസമിതിയെ ആശ്രയിക്കുക, ഇത്തരം ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ യഥാർത്ഥം ഒരിക്കലും വെറും സാലറി വാങ്ങുന്ന ഒരു ലെവലിൽ മാത്രം വളരരുത് എന്നുകൂടിയാണ് ഞാൻ എൻ്റെ മകൻ്റെ ഒരു അനുഭവത്തിലൂടെ ഇതിലേക്ക് കൊണ്ടുപോയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ അതിൻ്റെതായ അധികാരത്തിലിരുത്തുന്ന ആളുകൾക്ക് അവർക്ക് സർട്ടിഫിക്കറ്റ് മാത്രം കൊടുക്കുന്ന സമയത്ത് അവരെ ക്വാളിറ്റി എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ക്വാളിറ്റിയെ ഡിപ്പെൻസ് ചെയ്തിരിക്കും നമ്മുടെ സമൂഹത്തിലെ വളർന്നു വൽ വരുന്ന തലമുറയുടെ ഭാവി എന്നുകൂടെ നമ്മൾ ഓർക്കണം. ഏതായാലും ഇത് എൻ്റെ ഒരു ചെറിയ അനുഭവം മാത്രമായിരുന്നു. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.